വിരുന്നുകാരൊക്കെ വരുമ്പോഴേ അവരെ സന്തോഷിപ്പിക്കാനും നമുക്കധികം ബുദ്ധിമുട്ടില്ലാത്തത് ഇതുപോലത്തെ ഒരു സംഭവം ഒരുക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കും സന്തോഷമായി, കഴിക്കുന്ന അവർക്കും സന്തോഷമായി. നല്ല നാടൻ ഐറ്റംസ് തന്നെ, നല്ല കോഴി പൊരിച്ചതും തേങ്ങ അരച്ചിട്ടുള്ള പരിപ്പ് കറി, നെയ്ച്ചോറും കച്ചമ്പറൊക്കെ കൂട്ടിയിട്ടുള്ള വളരെ സിമ്പിളായിട്ടുള്ള ഒരു അപ്പോൾ നമ്മുടെ നാടൻ കോഴി പൊരിച്ചതിൻ്റെ മസാല നോക്കാം.
സെറ്റപ്പ്.
ഒന്ന് രണ്ട് കഷ്ണം പട്ട, രണ്ട് ഏലക്കായ, രണ്ട് കരാമ്പൂവ്, ഒരു ടീസ്പൂൺ നിറച്ച് പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ നിറച്ച് കുരുമുളക്, ആറേഴ് വെളുത്തുള്ളി, അഞ്ചാറ് ചുവന്നുള്ളി, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചതിന് ശേഷം നല്ലപോലെ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. അതേ പേസ്റ്റ് പോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് ചേർത്ത് രണ്ട് ടീസ്പൂൺ നല്ല പുളിയുള്ള തൈരും അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഉപ്പും ഒന്നര ടേബിൾ സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം കേട്ടോ. നമ്മളിത് ഫ്രിഡ്ജിൽ വെക്കരുത് അരിപ്പൊടിയൊക്കെ ചേർത്തതിന് ശേഷം. തലേദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിലേ നമ്മൾ അരിപ്പൊടി ഒഴികെ ബാക്കിയെല്ലാം ചേർത്തിട്ട് മസാല പരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചോട്ടോ. എന്നിട്ട് വറുക്കുന്ന സമയത്ത് അരിപ്പൊടി ചേർത്താൽ മതി. ഇതാ നല്ല വെളിച്ചെണ്ണയിൽ, നാടൻ വെളിച്ചെണ്ണയിൽ തന്നെ ഇത് വറുത്തെടുക്കണം. ഇനിയിപ്പോൾ പുളിയുള്ള തൈരില്ലെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർക്കാം കേട്ടോ, അതല്ലെങ്കിൽ വിനാഗിരി ചേർക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വെളിച്ചെണ്ണ ചൂടാക്കിയതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചിക്കൻ തിരിച്ചു മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ chickenfry സെറ്റായിട്ടുണ്ട്. പരിപ്പ് കറി നോക്കാം. നമ്മൾ തൂരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചുവന്നുള്ളി അല്ലെങ്കിൽ സവോള, പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് നല്ല രീതിക്ക് തന്നെ വേവിച്ചു കൊണ്ടുവരാം. ഇതിൻ്റെ ഇടയിൽ നമ്മൾ ഒരു പത്തിരുപത് മിനിറ്റ് ജീരകശാല റൈസ് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാനുള്ളത് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് നമുക്ക് കുതിർക്കാൻ വെക്കണം കേട്ടോ. ഇതിൻ്റെ ഇടയിൽ പരിപ്പ് നല്ലപോലെ വെന്തുണ്ട്. അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുക. അരക്കപ്പ് നാളികേരം ചെരുകിയതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് നല്ല മഷി പോലെ അരച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. കടുകും വറ്റൽമുളകും കറിവേപ്പിലും കൂടി ചേർത്ത് താളിച്ച് വെച്ചാൽ നമ്മുടെ സിമ്പിളായിട്ടുള്ള പരിപ്പ് കറി സെറ്റായി.
ആ പിന്നെ നമ്മുടെ chickenfry വറുത്ത് കോരുന്ന സമയത്തെ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ടിട്ട് വറുത്ത് കോരി കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ മണമാണ് കേട്ടോ. അതൊന്നും ചെയ്യാറില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണേ.
അപ്പോൾ സമയം കളയേണ്ട, നെയ്ച്ചോറ് ഉണ്ടാക്കാം. നമ്മൾ സൺഫ്ലവർ ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ സാധാരണ സ്പൈസസും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ചേർത്ത് ഇളക്കിയതിന് ശേഷം നേരത്തെ ഇരുപത് മിനിറ്റ് അതിന് കൂടുതൽ ഞാൻ കുതിർത്തിട്ടില്ല കേട്ടോ. കുതിർത്തിട്ടുള്ള ജീരകശാല റൈസ് എടുത്തിട്ട് നമുക്ക് വാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ചേർത്ത് ഇളക്കി ഒരു കപ്പ് റൈസിന് രണ്ട് കപ്പ് എന്ന കണക്കിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ നെയ്ച്ചോറും സെറ്റായി. അടിപൊളി കോമ്പിനേഷൻ ആട്ടോ ഈ പരിപ്പ് കറിയും നെയ്ച്ചോറും ചിക്കൻ ഫ്രൈയും എന്ന് പറയുന്നത്. പാചകത്തിൽ തുടക്കക്കാർക്ക് പോലും ഈ വിഭവങ്ങൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കി ഒരൊറ്റ മണിക്കൂറിൽ പണി തീരാവുന്ന തരത്തിൽ സെറ്റാക്കി എടുക്കാം കേട്ടോ. ഈ കോഴി പൊരിച്ചത് അസാധ്യ സ്വാദാട്ടോ. നമ്മളെ നാടൻ മസാലകൾ ഫ്രഷായി ചേർത്ത് അരച്ചുണ്ടാക്കണതല്ല, അതുകൊണ്ട് തന്നെ അതിൻ്റെ രുചി ഒരു വേറെ ലെവൽ തന്നെയായിരുന്നു. അരിപ്പൊടി ചേർക്കുന്നതുകൊണ്ട് മസാല നല്ലപോലെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യാൻ ഇഷ്ടപ്പെട്ടവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ വിരുന്നുകാരൊക്കെ വരുമ്പോഴേ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഏതിൻ്റെ രുചിയാണ് നല്ലതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഇരുത്തനാട്ടി നല്ലത് ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഉണ്ടാക്കിയിട്ട് അവരെ സന്തോഷിപ്പിക്കുന്നതും നമ്മളെ മനസ്സ് സന്തോഷിക്കുന്നതും നമ്മുടെ പണി എളുപ്പമാക്കണതല്ല കേട്ടാ കാര്യം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ തോന്നൽ മാത്രമായിട്ട് എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. എന്തായാലും ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ ഒരു കോമ്പിനേഷൻ കഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നോക്കണേ. ആ ചൂട് നെയ്ച്ചോറിലേ ആ പരിപ്പ് കറി ഇങ്ങനെ കുഴച്ച് നമ്മുടെ ചിക്കൻ പൊരിച്ചുന്നൊരു കഷ്ണം എടുത്ത് കച്ചമ്പറിയിൽ നിന്നും ഒരു കുറച്ചെടുത്ത് എല്ലാം കൂടി ഒരു പിടി പിടിക്കുമ്പോൾ അടിപൊളി സ്വാദാട്ടാ. ഇങ്ങനെയൊക്കെ വല്ലപ്പോഴും ഉണ്ടാക്കി കഴിക്കാനല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടാ, അതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ.